സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത പരശു. രചന ആലാപനം ഉഷ കുമ്പിടി. പരശുരാമന്റെ മഴുവല്ല ഇത്, പാവമേതോ വിറകുവെട്ടുകാരൻ പശിയടക്കാൻ കാശിനു വേണ്ടി വീശിയെറിയണ മഴുവാണ്. പരശുരാമൻ വീശിയെറിഞ്ഞപ്പോൾ പണ്ടു കേരളമുണ്ടായി. പാവപ്പെട്ടോനും പണക്കാരനുമെന്ന രണ്ടു കൂട്ടരുമുണ്ടായി. പാവപ്പെട്ടോന്റെ കൂടെ മേവുന്ന മഴുവിനില്ലിറ്റു സങ്കടം. പരശുരാമന്റെ ചുമലിലിരുന്നതിൻ പദവിയും തണ്ടുമില്ലൊട്ടും. വലിയ മാമരം വെട്ടിമുറിച്ചത് കലിയാലല്ല പണം കിട്ടാൻ. കിട്ടും പണം കൊണ്ട് കുഞ്ഞു കിടാവിന്റെ ഒട്ടിയ വയർ നിറയ്ക്കുവാൻ, ഒട്ടിയ വയർ നിറയ്ക്കുവാൻ. വെട്ടുമ്പോൾ ചെറുതുണ്ട് തെറിച്ചപ്പോൾ വായ്ത്തലയില്ല കോടാലി. വക്കുപോയിട്ടും പണി ചെയ്യാനത് വാശിയോടെ വരും നേരം. കാതിൽ മണ്ണട്ട കേറിയ പോലെ കാതടപ്പിക്കും കിർശബ്ദം. കണ്ടു ആദ്യമായി മരമുറി യന്ത്രം കണ്ണിലിരുട്ടിന്റെ താണ്ഡവം. പതുക്കെ പതുക്കെ വെട്ടി മുന്നേറുന്ന പരശുവിനെ ആർക്കും വേണ്ടതായി. പരശുരാമന്റെ മഴു അന്നു മുതൽ പടിക്കു പുറത്തായി പോയല്ലോ. പുറത്തു നിന്നൊന്നു വീശിയെറിഞ്ഞാൽ അകത്തേക്കെത്തുമെന്നോർത്തവൻ ആശ കൈവിടാതോരോരുത്തരെ ആവും വിധം സ്വാധീനിക്കാൻ പാടുപെടുന്നാരും മഴുവിനെ പാളി നോക്കിയില്ലല്ലോ, പാളി നോക്കിയതില്ലല്ലോ. പണിയെടുക്കാതെ പള്ള നിറച്ചവൻ പരശു കൈകൊണ്ടു തൊട്ടില്ല, പിന്നെ പരശു കൈകൊണ്ടു തൊട്ടില്ല. നന്ദി.